ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, എൻ്റെ ഒരു സബ്സ്ക്രൈബർ ആനന്ദ്. അപ്പോൾ ആനന്ദിൻ്റെ ആഗ്രഹപ്രകാരമുള്ള വീഡിയോ കേട്ടോ ഇന്നത്തെ. ആനന്ദ് എൻ്റെ ഓർഫനേജ് ലൈഫ് എന്നുള്ള 1 മുതൽ 5 വരെ ഞാനിട്ട പാട്ട് മുഴുവനും കണ്ട് ആൾക്ക് വളരെ ഇഷ്ടപ്പെട്ട്. അതാ അപ്പം ആൾക്കറിയേണ്ട കാര്യം എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ അവിടുത്തെ ലൈഫിൽ എനിക്കുണ്ടായ മാറ്റങ്ങൾ, ചിട്ടയായ ജീവിത രീതികൾ, പിന്നെ അവിടുത്തെ പണിഷ്മെൻറ്റ്, അതിനെപ്പറ്റിയൊക്കെ കൂടുതലൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്ന് ആൾക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞ് അതിനെപ്പറ്റി ഒരു വീഡിയോ ഇടണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഇന്ന് അതിനെപ്പറ്റിയാണ് ഞാൻ പറയുന്നത് കേട്ടോ. ലൈഫിലെ മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ എന്തുവാ? ലൈഫിലെ മാറ്റം എന്ന് പറഞ്ഞാൽ എനിക്ക് വലുതായി കഴിഞ്ഞപ്പോഴെനിക്ക് തോന്നുന്നു ഒരു അരാജകത്വ ജീവിതത്തിൽ നിന്നൊക്കെ നല്ലൊരു ജീവിതം ജീവിതത്തിലോട്ട് എന്നെ നയിക്കാനായിട്ട് അവിടുത്തെ ജീവിതം എനിക്ക് സഹായിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ലൈഫിൽ മുമ്പോട്ട് പോകണമെന്നുള്ള ആഗ്രഹം, പുറകോട്ടല്ല കേട്ടോ, മുമ്പോട്ട്. നല്ല രീതിയിൽ ജീവിക്കണം, അല്ലെങ്കിൽ നല്ല നല്ല ആൾക്കാരുമായിട്ട് പരിചയപ്പെടണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു എന്തോ പഴയ, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ വീട്ടിലൊന്നും വലിയ സാമ്പത്തികമൊന്നുമില്ല, എല്ലാവരും കൂലിപ്പണിക്കാരൊക്കെ തന്നെയാണ്. പക്ഷേങ്കിൽ എനിക്കങ്ങനെയൊന്നും ജീവിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നില്ല. എനിക്ക് പിന്നെ ഞാൻ അവിടെ പഠിച്ചിട്ട് ഞങ്ങളുടെ വീട്ടിൽ വരുമ്പം തേക്കാത്ത കട്ടയില്ലേ, കട്ട കെട്ടിയ വീടൊക്കെ കാണുമ്പോൾ അവിടെ ഞാൻ 3-4 നിലയുള്ള വലിയ കെട്ടിടത്തിൽ ജീവിച്ചിട്ട് ഇവിടെ വന്ന് കുഞ്ഞു വീട്ടിൽ താമസിക്കുമ്പോൾ എനിക്കെന്തോ ഒരു വല്ലാത്ത ഒരു ഇതായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിലെന്നും ആഗ്രഹം ഉണ്ടായിരുന്നു, എനിക്കിതിൽ നിന്നൊക്കെ പുറത്ത് കടക്കണം, എനിക്കിവിടെ നിന്നും ജീവിക്കണ്ട എന്നൊക്കെയുള്ള ആഗ്രഹം എനിക്ക് ഉണ്ടായി കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ പിന്നെ അടുത്തെന്ന് പറഞ്ഞാൽ ചിട്ടയായ ജീവിത രീതികളെന്ന് പറഞ്ഞാൽ അതൊക്കെ വെറും ബോറിങ് ലൈഫാണ്. ചിട്ടയായ രീതിയൊക്കെ എന്തുവാ, അവിടെ ജീവിക്കുമ്പോൾ 5 മണിക്ക് എഴുന്നേറ്റതല്ലാതെ എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഞാൻ 5 മണിക്കോ 6 മണിക്കോ പോലും എഴുന്നേറ്റതായിട്ട് എനിക്ക് ഓർമ്മയില്ല. പിന്നെ രാത്രിയിൽ ജോലിയൊക്കെ ചെയ്യുമ്പോൾ, ഡ്യൂട്ടിയൊക്കെ ചെയ്യുമ്പോൾ ഉറക്കളച്ചിരിക്കും, അതൊക്കെ വേറെ കാര്യം. പക്ഷേങ്കിൽ 5 മണിക്ക് നല്ല ടൈം ടേബിളായിട്ടുള്ളൊരു ജീവിതം അവിടുന്ന് ഇറങ്ങി കഴിഞ്ഞ് പിന്നെ എനിക്കൊരിക്കലും ഉണ്ടായിട്ടില്ല. എനിക്ക് ആ റൂൾസൊന്നും എനിക്കത്ര വലിയ ഇഷ്ടമൊന്നുമല്ലായിരുന്നു. പിന്നെ രാവിലെ 5 മണിക്ക് എഴുന്നേൽക്കുക എന്നുള്ളതെന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ സ്കൂളിൽ പോകുമ്പോൾ ഉറക്കം തൂങ്ങിയല്ല ഇരിക്കുന്നത്.
പക്ഷേങ്കിൽ അവിടുത്തെ ജീവിത രീതികളനുസരിച്ച് 5 മണിക്ക് എഴുന്നേറ്റാലേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. ഇത്രയും കുട്ടികൾക്ക് കുളിക്കണം, നനയ്ക്കണം, ബ്രഷ് ചെയ്യണം, ആഹാരം എല്ലാം കൂടെ അവിടുത്തെ ജീവിത രീതികൾക്കനുസരിച്ച് 5 മണിക്കത്തെ അങ്ങനെ വേണം. പക്ഷേങ്കിൽ എൻ്റെ ലൈഫിൽ ഞാൻ ഇന്ന് വരെ അത് കഴിഞ്ഞ പിന്നെ 5 മണിക്ക് എഴുന്നേറ്റതായിട്ട് എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ പിന്നെ പണീഷ്മെൻ്റെന്ന് പറഞ്ഞാൽ, അവിടുത്തെ പണീഷ്മെൻ്റെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒരു വീഡിയോയിലുണ്ട്, എന്തുവാ ഒരു കാർഡ് വരുത്തി വെച്ച് വീണ എന്ന് പറയുന്നൊരു എൻ്റെ ഒരു വീഡിയോ ഉണ്ട്. അതാണ് ഞങ്ങൾ കണ്ടതിലെ പണീഷ്മെൻറ്റിലെ അവിടുത്തെ ഏറ്റവും വലിയ പണീഷ്മെൻറ്റ്. ഞാൻ പറഞ്ഞില്ലേ, ആ വീഡിയോയിൽ പറയുന്നുണ്ടല്ലോ കൊച്ചിൻ്റെ മുടിയെല്ലാം മുറിച്ച് കളഞ്ഞു. അതാണ് ഞങ്ങൾ കണ്ട ഏറ്റവും വലിയ പണീഷ്മെൻറ്റ്. ബാക്കി പിന്നെ എല്ലാം അടി, ചൂരലില്ലേ, ചൂരലും കൊണ്ട് ഞങ്ങൾക്ക് നല്ല അടിയൊക്കെ കിട്ടുമായിരുന്നു. അത് ആരോടും പ്രത്യേകിച്ച് ദേഷ്യമോ അല്ലെങ്കിൽ വൈരാഗ്യമോ അങ്ങനെയൊന്നുമുള്ള അടിയായിരുന്നില്ല. എന്ത് തെറ്റ് ചെയ്യുന്നു അതിനനുസരിച്ച് ചൂരൽ കൊണ്ട് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ അടി, അത്രയേ ഉള്ളൂ. അല്ലാതെ അതിൽ കൂടുതലൊന്നും ഞങ്ങളങ്ങനെ പണിഷ്മെൻ്റായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ മുട്ടേ കുത്തി നിർത്തുക, പിന്നെ പഠിക്കാനെങ്ങാനും എല്ലാത്തിനും പണിഷ്മെൻ്റുണ്ട്. അതായത് നമ്മൾ സ്കൂളിൽ അന്നാണെങ്കിൽ ആ കൊച്ച് കാർഡ് മേടിക്കാൻ അവൾ പോയത് എങ്ങനെയാന്ന് അവൾ വിചാരിച്ച് കാണും, ഇത്ര 10,000 പിള്ളേർ പഠിക്കുന്ന സ്കൂളല്ലേ, അപ്പം അതിനകത്തുനിന്ന് അവൾ ഒന്ന് പോയി കഴിഞ്ഞാൽ ആരും കാണില്ലെന്ന് വിചാരിച്ചാ. അപ്പോൾ ഈ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനായിട്ട് വിടുമ്പോൾ പുറത്തുനിന്ന് വരുന്ന കുട്ടികളൊക്കെ കോമ്പൗണ്ടിൻ്റെ പുറത്ത് പോവുകയും കാരക്ക ഒക്കെ പറിക്കാനും തിന്നാനും ഒക്കെ വീടുകളിൽ നിന്ന് വരുന്ന കുട്ടികളൊക്കെ പുറത്തോട്ടൊക്കെ ഇറങ്ങും ഞങ്ങൾ സ്കൂൾ കോമ്പൗണ്ടിൻ്റെ. അപ്പോൾ അവൾ വിചാരിച്ച് കാണും ഇത്രയും പേര് പിള്ളേർ പോകുന്ന കൂട്ടത്തിൽ എന്നെ ആര് കാണാനാണെന്ന് വിചാരിച്ചായിരിക്കും അവൾ കാർഡ് മേടിക്കാൻ പോയത്. പക്ഷേങ്കിൽ അത്രയും പേരുടെ കൂട്ടത്തിൽ അവളെ ഐഡൻറ്റിഫൈ ചെയ്തെന്നുള്ളത് ആരായാലും അങ്ങനെയൊക്കെ. പിന്നെ അവിടുത്തെ പണിഷ്മെൻ്റെന്ന് പറഞ്ഞാൽ അങ്ങനെ അത്രയൊക്കെ ഉള്ളൂ. അവർ തരുന്ന റൂൾസിന് വിപരീതമായിട്ട് ചെയ്യുവാണെങ്കിൽ മാത്രമേ ഉള്ളൂ. അല്ലാതെ ഞങ്ങളെ അങ്ങനെ അകാരണമായിട്ട് അടിക്കുകയോ ശകാരിക്കുകയോ അങ്ങനെ ഒന്നുമില്ല. എൻ്റെ ജീവിതത്തിൻ്റെ ഒരു സുവർണ്ണ കാലഘട്ടമായിരുന്നു എൻ്റെ അനാഥശാല ജീവിതം. എനിക്കതൊരിക്കലും മറക്കാൻ പറ്റുകയില്ല. ഇപ്പോഴും ഇനിയൊരു ഇതും കൂടെ ഉണ്ട് ജന്മമോ അല്ലെങ്കിൽ പഴയ അവസ്ഥയിലോട്ട് പോവുകയാണെങ്കിൽ എനിക്കവിടെ ജീവിക്കാനാണ് പിന്നെയും താല്പര്യം. ഞാനിവിടെ എൻ്റെ പിള്ളേരോട് പറയും, നിങ്ങളൊക്കെ കല്യാണമൊക്കെ കഴിച്ച് ജോലിയൊക്കെയായി അവിടെ ഇവിടെയൊക്കെ പോകത്തില്ലേ, അപ്പോഴത്തേക്ക് ഞാൻ വല്ല കിളവിയൊക്കെ ആകത്തില്ലേ, അപ്പം ഞാൻ പഠിച്ച് അവിടെ തന്നെ പോയി ഞാൻ താമസിക്കും, വല്ല വാർഡനായിട്ടോ അല്ലെങ്കിൽ അവിടുത്തെ അന്തേവാസിയായിട്ടൊക്കെ ഞാൻ ജീവിക്കുമെന്നൊക്കെ ഇങ്ങനെ ഇപ്പം എൻ്റെ കുട്ടികളോട് പറയും കേട്ടോ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് അവിടെ ഒരു പ്രാവശ്യം കൂടെ ജീവിക്കാൻ. പിന്നെ എനിക്ക് അവിടെ നിന്ന് കിട്ടിയ ഒരു ഗുണപാഠം എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ മക്കളെ എനിക്ക് നല്ല രീതിയിൽ കെയർ ചെയ്യാനായിട്ടുള്ള ഒരു എന്തുവാ ഒരു നമുക്കൊരു ഉണ്ടല്ലോ ഒരു മാതൃക, ഒരു വഴികാട്ടി, അങ്ങനെയൊക്കെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അവിടുത്തെ ജീവിത രീതികളും ആ ചിട്ടയൊക്കെ കാരണം എൻ്റെ കുട്ടികളെ എങ്ങനെ അവരോട്, എൻ്റെ പിള്ളേരോട് ഞാനങ്ങനെ ചിട്ടയും അല്ല 5 മണിക്ക് എഴുന്നേൽക്കണമെന്നോ അല്ലെങ്കിൽ ചിട്ടയോ അങ്ങനെയൊന്നുമില്ല. പക്ഷേ അവരെ കെയർ എങ്ങനെ ചെയ്യണമെന്ന് എനിക്ക് അവിടുന്ന് പിടികിട്ടി. ഇപ്പം തന്നെയായാലും ഞാനിങ്ങനെ വിചാരിക്കുവേ, ഓരോ അച്ഛനമ്മമാരൊക്കെ പേരൻസ് ഡിവോഴ്സ് ആവുമല്ലോ, ഡിവോഴ്സ് ആകുമ്പോൾ അപ്പോൾ ഞാൻ ഓർക്കും അവരുടെ മക്കൾക്ക് എന്തുമാത്രം വിഷമം കാണും. സത്യമൊക്കെ ആയിരിക്കും, നല്ല അഴുക്കൊരു ഭർത്താവിനെ ഒരു ഭാര്യയ്ക്ക് കൂടെ നിർത്താൻ പറ്റത്തില്ല, അല്ലെങ്കിൽ അഴുക്കൊരു ഭാര്യയെ ഭർത്താവിനെ പോറ്റിക്കൊണ്ട് പോകാൻ ബുദ്ധിമുട്ട്, അതൊക്കെ സത്യം തന്നെ. അതുകൊണ്ട് അവർക്ക് വേർപിരിയേണ്ടതായിട്ടൊക്കെ വരും, അതൊക്കെ സത്യം തന്നെ. പക്ഷെ ഞാൻ ഓർക്കുന്നത് ആ കുട്ടികളുടെ മനസ്സിൻ്റെ അവസ്ഥ എന്തുവായിരിക്കും. മാതാപിതാക്കൾ ശരി ഓക്കെ, അവർ വേർപിരിഞ്ഞു അല്ലെങ്കിൽ അവർക്ക് വേർപിരിയേണ്ടതായിട്ട് വന്നു, അവർ സന്തോഷമാണ്, ഹാപ്പിയാണ്. പക്ഷെങ്കിൽ ആ കുഞ്ഞുങ്ങളുടെ മനസ്സിലെന്തായിരിക്കും എന്നാണ് എൻ്റെ വിചാരമേ. കാരണം എന്നാന്ന് ചോദിച്ചാൽ ഞാൻ അനാഥശാലയിൽ ജീവിച്ചപ്പോഴുണ്ടല്ലോ, എൻ്റെ അച്ഛൻ എനിക്ക് 8 വയസ്സുള്ളപ്പോൾ മരിച്ചു പോയി, അത് സത്യമാണ്. അത് കഴിഞ്ഞ് പിന്നെ അമ്മയ്ക്കും അമ്മയുടെയും ചെറുപ്രായമായതുകൊണ്ട് ഞങ്ങളെ വളർത്താൻ അങ്ങനെ ഫിനാൻഷ്യൽ ബുദ്ധിമുട്ട് കൊണ്ട് എന്നെ അവിടെ കൊണ്ടാക്കിയത്. അതേപോലെ ഞങ്ങളുടെ ബന്ധുക്കാർ എൻ്റെ അമ്മയുടെ അമ്മയൊക്കെ പറഞ്ഞ് എനിക്കൊരു നല്ലൊരു ഭാവിയാകട്ടെ എന്ന് വിചാരിച്ച് അവരെന്നെ അവിടെ കൊണ്ടുവിട്ടു. അല്ലാതെ എനിക്ക് എന്നെ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള രീതിയിലൊന്നും അല്ല അവരവിടെ കൊണ്ടാക്കിയത്. എന്നെ എനിക്കൊരു ഭാവി ഉണ്ടാകട്ടെ, നശിച്ചു പോകണ്ടെന്ന് വിചാരിച്ചിട്ട് അവിടെ കൊണ്ടാക്കി. എങ്കിൽ തന്നെ ഉണ്ടല്ലോ, നമുക്ക് എത്ര എന്തൊക്കെ നല്ല സുഖ സൗകര്യങ്ങളാന്ന് പറഞ്ഞാലും ഉണ്ടല്ലോ, അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ നിന്ന് ജീവിച്ച് വളരുന്നതിൻ്റെ ആ ഒരു സുഖമുണ്ടല്ലോ, അത് അനുഭവിച്ച് അത് അങ്ങനൊരു ഭാഗ്യം കിട്ടാത്തവർക്കേ അതിൻ്റെ വില അറിയുള്ളൂ. ഞങ്ങൾക്കവിടെ സുഖ സൗകര്യങ്ങളെല്ലാം ഉണ്ടെന്ന് പറഞ്ഞാലും ഉണ്ടല്ലോ, രാത്രി നമ്മൾ കിടക്കുമ്പോഴുണ്ടല്ലോ അപ്പനെയും അമ്മയെ പറ്റി നമുക്ക് നന്നായിട്ട് ഓർമ്മ വരും. ഞാനപ്പോൾ ഇങ്ങനെ വിചാരിക്കും, അച്ഛനും അമ്മയുടെയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കും കേട്ടോ. നമുക്ക് ആ ഒരു എന്തോ ഒരു നഷ്ടബോധം, ഒരു എന്തോ അതിന് പറയുന്നത്, ആ ഒരു ഫീലിംഗ് ഉണ്ടല്ലോ അച്ഛനും അമ്മയും കൂടെ ഇല്ലാത്തതിൻ്റെ ഒരു വിഷമം, അത് പിന്നെ ഭയങ്കര ഒരിതാണ് കേട്ടോ. അതേപോലെ പിന്നെന്തുവാ, അപ്പം ഞാനിങ്ങനെ ഞാനും എൻ്റെ കെട്ടിയവനൊക്കെ വഴക്കൊക്കെ ഉണ്ടാകുമ്പോൾ എൻ്റെ പിള്ളേരോട് ഞാൻ ചോദിക്കും, നിങ്ങൾക്ക് അച്ഛൻ്റെ കൂടെ ജീവിക്കണോ അമ്മയുടെ കൂടെ ജീവിക്കണോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയും ഞങ്ങൾക്ക് രണ്ട് പേരെയും വേണമെന്ന്. അപ്പം ഞാൻ ഓർക്കുവേ, ആഹാ, എൻ്റെ പഴയ ആ ഞാൻ ആ ഓർഫനേജിൽ ജീവിച്ചപ്പോഴുള്ള എൻ്റെ ആ മാനസികാവസ്ഥ ഞാനപ്പം വിചാരിച്ചു, നേരല്ലേ അവർ പറയുന്നത്, അവർക്ക് അച്ഛനും അമ്മയും വഴക്കിടുന്ന അവർക്കെന്തോ കാര്യം, അവർക്ക് അവരുടെ അപ്പനായാലും അമ്മയായാലും രണ്ടുപേരും ഒരേപോലെയുള്ള അല്ലേ ഉള്ളൂ എന്ന് ഞാനിങ്ങനെ വിചാരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അതിൽ നിന്നൊരു പാഠം ഉൾക്കൊള്ളാൻ പറ്റിയത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ മക്കൾക്ക്, നമ്മൾ മക്കൾക്ക് വേണ്ടി ജീവിക്കണം. ഞാനങ്ങനെ വിചാരിക്കുന്നത് കേട്ടോ. എന്തൊക്കെ ബുദ്ധിമുട്ടുകളായാലും പ്രയാസങ്ങളായാലും നമ്മുടെയൊക്കെ ജീവന്, ഒരു ഭർത്താവിൽ നിന്നോ ഒരു ഭാര്യയിൽ നിന്നോ നമ്മുടെ ജീവന് ഭീഷണി ഇല്ലാത്തിടത്തോളം കാലം എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണമെന്നുള്ള ഒരു ചിന്താഗതിക്കാരിയാണ് ഞാൻ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് വേണ്ടിയിട്ടല്ലേ, നമുക്ക് വേണ്ടിയിട്ടല്ല, നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട്, കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട്. കുഞ്ഞുങ്ങൾക്ക് എപ്പോഴും അവർ അച്ഛനും അമ്മയും രണ്ട് പേരും ഒരേപോലെയുള്ളൂ അവർക്ക്. ചിലപ്പോൾ എന്റെ അമ്മ എന്റെ അച്ഛന്റെ കുറ്റങ്ങളൊക്കെ പറയും, നിന്റെ അച്ചാച്ചൻ അന്വേഷിക്കത്തില്ലായിരുന്നു, മറ്റാ മറിച്ചെന്നൊക്കെ പറയും. എനിക്കെപ്പോഴും ഉണ്ടല്ലോ ദേഷ്യം വരും എന്റെ അമ്മയോട്. ഞാൻ പറയും അതൊക്കെ കഴിഞ്ഞു പോയ കാര്യമല്ലേ, കാരണം എനിക്കത് കേൾക്കാൻ ഇഷ്ടമേ അല്ല. ഞാൻ പറയും അത് നിങ്ങളുടെ പ്രശ്നമല്ലേ, എന്തിനാ എന്നോട് ഇതൊക്കെ പറയുന്നത് എന്ന് പറഞ്ഞ് ഞാൻ അമ്മയെ വഴക്ക് പറയാറുണ്ട്. അമ്മ അമ്മയുടെ വിഷമം എന്നോട് പറയണം, പക്ഷേ എനിക്ക് എന്റെ അച്ഛനെപ്പറ്റി ആരും കുറ്റം പറയുന്നത് എനിക്ക് കേൾക്കാൻ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അതേപോലെയല്ലേ എന്റെ മക്കൾ, അവർക്ക് അച്ഛനും അമ്മയും രണ്ടുപേരും ഒരേപോലെയുള്ളൂ. അങ്ങനെ ആ ഒരു കാര്യം. അതുകൊണ്ട് അതിൽ നിന്ന് എനിക്കൊരു പാഠം കിട്ടിയത് എന്താണെന്ന് ചോദിച്ചാൽ, കുട്ടികൾക്ക് അച്ഛനും അമ്മയും രണ്ടുപേരും വേണം. അപ്പോൾ മാതാപിതാക്കൾ തല്ലായാലും അടിയായാലും വഴക്കായാലും പരസ്പരം ഒരുമിച്ച് ജീവിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ എങ്ങനെങ്കിലുമൊക്കെ അങ്ങ് അഡ്ജസ്റ്റ്മെന്റ് അങ്ങ് ചെയ്തങ്ങ് ജീവിക്കുക. പിന്നെ കുട്ടികൾ വലുതായി കഴിയുമ്പോൾ പിന്നെ വേർപിരിയുന്നതിനോ അങ്ങനെയൊക്കെ നമുക്ക് ഒരു ഇതിലെത്താമെന്നാണ് എന്റെ അഭിപ്രായം. കുഞ്ഞുങ്ങളൊരു പഠിത്തമൊക്കെ കഴിഞ്ഞ് അവരൊരു ഡിഗ്രിയൊക്കെ ആയി അതുവരെയൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണമെന്നാണ് എന്റെ ഒരു ഇത് കേട്ടോ. അങ്ങനെ പിന്നെ അതേപോലെ കുഞ്ഞുങ്ങളെ കെയർ ചെയ്യുന്ന കാര്യത്തിൽ എനിക്ക് അവിടെ നിന്ന് ഞങ്ങളെ അതേപോലെയായിരുന്നു അവർ കെയർ ചെയ്തുകൊണ്ടിരുന്നത്. പുറത്തുള്ള വിടുകയോ അല്ലെങ്കിൽ പുറത്തുള്ള ആൾക്കാരുമായിട്ട് സംസാരിക്കാനോ, അത് എന്റെ കുട്ടികളെ ഞാൻ അതേപോലെ നന്നായിട്ട് കെയർ ചെയ്തു. കാരണം അവർ സ്കൂളിൽ പോകും, സ്കൂളിൽ നിന്ന് നേരിട്ട് വീട്ടിൽ വരും. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ പുറത്ത് പോവുകയോ അല്ലെങ്കിൽ വേറൊരു കൂട്ടുകെട്ടോ അങ്ങനൊന്നുമില്ല. ഡിസിപ്ലിൻ എന്ന് പറഞ്ഞാൽ ഞാൻ എന്റെ പിള്ളേരെ ഡിസിപ്ലിൻ പഠിപ്പിച്ചിട്ടേ ഇല്ല. കാരണം എനിക്കിഷ്ടമില്ലാത്തൊരു കാര്യം ഡിസിപ്ലിൻ എന്ന് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ അതൊരു വല്ലാത്തൊരു മനുഷ്യനെ വീർപ്പ് മുട്ടിക്കുന്ന ഒരു കാര്യം ഈ ഡിസിപ്ലിൻ എന്ന് പറയുന്നത്. ഞാനതുകൊണ്ട് അവരെ ഡിസിപ്ലിനൊന്നും വളർത്താറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ പഠിക്കുന്ന സ്കൂളിൽ തന്നെ വേണ്ടുന്നതിലധികമായിട്ടുള്ള ഡിസിപ്ലിനുണ്ട്. അയ്യോ, നാല് വശത്തും ക്യാമറയും പിള്ളേരെ ഇങ്ങനെ ഓരോരോ പിള്ളേരെ ഗ്രേഡ് ചെയ്ത് ഗ്രേഡ് ചെയ്ത് അവർ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്രയും ഡിസിപ്ലിനുള്ളിടത്ത് പിന്നെ നമ്മൾ വീട്ടിലും കൂടെ എന്തിനാണ് ഡിസിപ്ലിൻ പഠിപ്പിക്കുന്നത്? അതുകൊണ്ട് ഞാൻ ആ കാര്യത്തിലൊന്നും വലിയ ശ്രദ്ധ കൊടുക്കാറില്ല. പിന്നെ അവരല്ലെങ്കിൽ തന്നെ അന്തർമുഖികളാണ് രണ്ടുപേരും. അങ്ങനെ പുറത്ത് പോവുകയോ അല്ലെങ്കിൽ അവരെവിടെ പോയാലും ഞാൻ കൂടെ വേണം, ഞാനെവിടെ പോയാലും അവരെന്റെ കൂടെ വേണം, അങ്ങനെയൊക്കെ. അതങ്ങനെ ഒരു കാര്യം. പിന്നെ എനിക്ക് അവിടെ നിന്ന് കിട്ടിയ വേറൊരു, എനിക്ക് എന്റെ മനസ്സിനെനിക്ക് നല്ലതെന്ന് തോന്നുന്ന വേറൊരു കാര്യമാണ് ദൈവവിശ്വാസം. ദൈവവിശ്വാസം എന്ന് പറഞ്ഞാൽ ഞങ്ങളവിടെ പഠിപ്പ് പോലെ തന്നെ അത്രയ്ക്ക് തന്നെ നല്ല പ്രാധാന്യമുള്ള ഒരു കാര്യമായിരുന്നു എന്തുവാ ആത്മീയമായ വിശ്വാസം. അവർ ക്രിസ്ത്യാനികളാണല്ലോ, ജീസസ് ക്രൈസ്റ്റ്, യേശു ക്രിസ്തുവിലാണ് അവർ വിശ്വസിക്കുന്നത്. അപ്പം അവിടെ ഈ വ്യവസ്ഥാപിതമായിട്ടുള്ള ഈ ഇതിനോടൊന്നും എനിക്ക് വലിയ ഇഷ്ടമുണ്ടായിരുന്നില്ല. കൈയടിക്കാനോ പാട്ട് പാടാനോ തുള്ളാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യമൊന്നും എനിക്കിഷ്ടമേ അല്ലായിരുന്നു. ബാക്കിയുള്ള കുട്ടികളൊക്കെ കൈയടിക്കുകയും പാട്ട് പാടുകയൊക്കെ ചെയ്യുമ്പോൾ ഞങ്ങൾ കുറച്ച് പേരുണ്ട്, ഞങ്ങളിങ്ങനെ ഈ അനങ്ങാപ്പാറ ഇരിക്കുന്ന പോലെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഞാൻ കൈയടിക്കുകയോ പാട്ട് പാടുകയോ പ്രാർത്ഥിക്കുകയോ കണ്ണടയ്ക്കുകയോ ഒന്നും ചെയ്യത്തില്ലായിരുന്നു കേട്ടോ. അതെന്ന് പറഞ്ഞാൽ വിശ്വാസമില്ലെന്നല്ല, പക്ഷേ ഇതൊന്നും ചെയ്യുന്നതിനോട് എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേങ്കിൽ ബൈബിളിലെ സകല വാക്യം, ബൈബിളിൽ ഒരു 100% വാക്യം ഉണ്ടെങ്കിൽ അതിൽ എങ്ങനെ പോലും ഒരു 50% വാക്യങ്ങൾ എനിക്കിപ്പോഴും കാണാപ്പാഠമാണ്. അന്ന് പഠിച്ച ആ വാക്യങ്ങളൊക്കെ എനിക്കിപ്പോഴും കാണാപ്പാഠമാണ്. അതേപോലെ തന്നെ ദൈവമെന്നുള്ള ഒരു വിശ്വാസം, ദൈവഭക്തി, അതൊക്കെ എനിക്ക്, ഞാനൊരു 916 ദൈവവിശ്വാസിയാണ്. ദൈവവിശ്വാസി എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. എന്റെ വിശ്വാസമെന്ന് പറഞ്ഞാൽ അതിന് കാരണങ്ങൾ ഒത്തിരി ഉണ്ട് കേട്ടോ. ചുമ്മാതങ്ങ് വിശ്വസിക്കുകയൊന്നുമല്ല ഞാൻ. എനിക്ക് അങ്ങനൊന്നും എന്നെ ചുമ്മാതൊന്നും വിശ്വസിപ്പിക്കാനൊന്നും ഒരു ദൈവത്തിനും കഴിയുകയില്ല എന്നാ എന്റെ ഒരു പറച്ചിൽ, ഒരു വെപ്പ്. ഞാനൊരു അഞ്ചാം ക്ലാസ്സിൽ ആറിലെങ്ങാണ്ട് പഠിക്കുമ്പോണ്ടല്ലോ, അന്നത്തെ പാം ഷൂ എന്ന് പറയുന്നൊരു ഷൂ ഉണ്ടായിരുന്നു, വെള്ള കളറിലെ ഒരു ബട്ടർഫ്ലൈ പോലിരിക്കുന്ന പുറകിൽ. അപ്പോൾ എന്റെ കൂടെ ഉള്ള കുട്ടികളെല്ലാം അവധിക്ക് നാട്ടിൽ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് അവരുടെ എല്ലാവരുടെയും കാലിൽ ഈ വെള്ള ഷൂ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിത് കണ്ടപ്പോഴങ്ങ് കൊതിയായേ. ഞാനോർത്തു, അയ്യോ ഇവളുമാരുടെ കയ്യിലെല്ലാം കാലിൽ നല്ല ഷൂ ഉണ്ട്, ഇനി ഞാനപ്പോൾ ഉണ്ടല്ലോ പാരഗണിന്റെ വള്ളിച്ചെരുപ്പ് ഇട്ടുണ്ടോ കേട്ടോ നടന്നേ. പാരഗണിന്റെ നല്ല നീല കളറിലെ സൈഡിൽ നീല കളറും മുകളിൽ അങ്ങനെ പാരഗൺ ചെരുപ്പ് അറിയത്തില്ലേ നിങ്ങൾക്ക്? ആ പാരഗൺ ചെരുപ്പായിരുന്നു എന്റെ കാലേ കിടന്നത്. അപ്പം എന്റെ കൂടെയുള്ള ബാക്കിയുള്ള കുട്ടികൾക്കൊക്കെ പാം ഷൂ വെള്ള കളറിലെ. അപ്പം എനിക്കങ്ങ് ഭയങ്കര ആഗ്രഹമേ. പക്ഷേങ്കിൽ ഞാനൊന്നും ആരോടും ഒന്നും മിണ്ടിയില്ല കേട്ടോ. ഞാനിങ്ങനെ ഇരുന്ന് പ്രാർത്ഥിച്ച്, ദൈവമേ എല്ലാവരും കാലയിൽ ഷൂ ഉണ്ടല്ലോ, എനിക്ക് മാത്രമേ ഉള്ളല്ലോ ഇല്ലാത്തതെന്ന് ഞാനിങ്ങനെ വിചാരിച്ചേ. ഇങ്ങനെ വിചാരിച്ച് കഴിഞ്ഞപ്പോഴുണ്ടല്ലോ ഞാനിങ്ങനെ പ്രാർത്ഥിച്ച് ദൈവത്തോട്, ദൈവമേ എനിക്കൊരു ഷൂ തരണമെന്ന്. ഒരാഴ്ച പോലും കഴിഞ്ഞില്ല, എന്റെ അമ്മയുടെ അനിയത്തി എന്നെ കാണാനായിട്ട് അവിടെ വന്നു കേട്ടോ. അവിടെ വന്നപ്പോഴുണ്ടല്ലോ ഞാനാണെങ്കിൽ കയ്യിലിങ്ങനെ എനിക്ക് വേണ്ട പലഹാരങ്ങളൊക്കെ മേടിച്ചുകൊണ്ടാണ് വന്നത്. അതൊക്കെ എനിക്ക് തന്നു കഴിഞ്ഞിട്ടൊരു പൊതിക്കെട്ട് എൻ്റെ കയ്യിൽ തന്നെ. ഞാനത് അഴിച്ച് നോക്കിയപ്പോഴുണ്ടല്ലോ ഈ വെള്ള കളറിലെ ആ ഷൂ. എനിക്കങ്ങ് ഒത്തിരി സന്തോഷമായേ. ഞാൻ ചോദിച്ചു, അമ്മാമ്മയ്ക്ക് എങ്ങനെ മനസ്സിലായി എനിക്ക് ഈ ഷൂ വേണമെന്ന്? അമ്മാമ്മയ്ക്ക് എങ്ങനെ അറിയാം? അപ്പം എന്നോട് പറഞ്ഞ, അത് എനിക്ക് കടയിൽ കയറിയപ്പം മേടിക്കണം തോന്നി അതുകൊണ്ട്. അപ്പം ഞാനോർത്ത്, ദൈവമേ, ഞാൻ നിന്നോടല്ലേ പറഞ്ഞുള്ളൂ എനിക്ക് ഈ ഷൂ വേണമെന്ന്, ഞാൻ ആരോടും പറഞ്ഞില്ലല്ലോ, ഇതെങ്ങനെ എൻ്റെ അമ്മാമ്മയ്ക്ക് മനസ്സിലായി എന്നൊക്കെ വിചാരിച്ച് എനിക്ക് അന്ന് മുതൽ ദൈവത്തിൽ ഒരു വിശ്വാസമൊക്കെ വന്നു തുടങ്ങി കേട്ടോ. പിന്നാണെങ്കിൽ ഞങ്ങളുടെ അവിടെ ഈ എഴുന്നേറ്റ് എല്ലാവരുടെയും മധ്യത്തിൽ എഴുന്നേറ്റ് നിന്ന് ബൈബിള് വായിക്കണം കേട്ടോ. എനിക്കാണെങ്കിൽ ഇതിനോടൊന്നും ഒട്ടുമേ താല്പര്യമില്ല, എഴുന്നേൽക്കാനും ബൈബിള് വായിക്കാനൊന്നും വലിയ താല്പര്യമില്ല. പക്ഷേങ്കിൽ ഞാൻ 23-ാം സങ്കീർത്തനം, ബൈബിളിലെ 23-ാം സങ്കീർത്തനം അങ്ങ് കാണാപ്പാഠം, അതെനിക്ക് നേരത്തെ കാണാപ്പാഠമാണ്. അപ്പം ഞാൻ എഴുന്നേറ്റ് നിന്നിങ്ങനെ വായിക്കും. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാകില്ല. പച്ചയായ പുൽപ്പുറങ്ങളിൽ എന്നെ നടത്തുന്നു, സ്വസ്ഥതയുള്ള വെള്ളത്തിനരികിലേക്ക് നടത്തുന്നു, എൻ്റെ പ്രാണനെ അവൻ തണുപ്പിക്കുന്നു. തിരുനാമം നിമിത്തം നീതിപാതകൾ കൂടി നടക്കുന്നു, കൂരിരുളിൻ താഴ്വരയിൽ കിടന്നാലും ഞാൻ അനർത്ഥവും ഭയപ്പെടുകയില്ല എന്ന് പറഞ്ഞ് ചെറിയ 6-7 ഇത് സെൻറ്റൻസുള്ളൊരു വാക്യം, അത് മുഴുവനും ഞാനങ്ങ് കാണാപ്പാഠം പഠിച്ച് വെച്ചിട്ട് വേഗം നിന്ന് പറഞ്ഞിട്ട് വേഗം ഒന്ന് ഇരിക്കും കേട്ടോ. അതേപോലെ ഈ പ്രാസംഗികരൊക്കെ വന്ന് പ്രസംഗിക്കുമ്പോൾ എല്ലാം ഞാൻ നന്നായിട്ട് ശ്രദ്ധിച്ചിരിക്കും. അതിലൊക്കെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റായിരുന്നു കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ അതേപോലെ പിന്നെ വേറെ അത് കഴിഞ്ഞ് അവിടെയൊക്കെ ഞാനങ്ങനെ ദൈവത്തോട് എപ്പോഴും ദൈവമേ എനിക്ക് താ താ താന്നും പറഞ്ഞൊന്നും ഞാനിരിക്കുകയല്ല. വർഷത്തിലൊന്നോ രണ്ടോ കാര്യങ്ങൾ എൻ്റെ ദൈവത്തോട് ഞാൻ ചോദിക്കും. ഇതൊന്നും എൻ്റെ വിശ്വാസത്തെപ്പറ്റി എനിക്കിങ്ങനെ പബ്ലിക്കായി പറയുന്നതിൽ എനിക്കങ്ങനെ നാണക്കേടോ അല്ലെങ്കിൽ ഒന്നും വിചാരിക്കേണ്ട ആവശ്യമൊന്നുമില്ലെന്നാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. അപ്പോൾ ഞാൻ ദൈവത്തോട് വർഷത്തിലൊന്നോ രണ്ടോ പ്രാവശ്യം എന്തെങ്കിലുമൊക്കെ ചോദിക്കും, അത് കറക്റ്റായിട്ട് എനിക്ക് കിട്ടിയിരിക്കും. അതേപോലെ ഞാൻ മനുഷ്യരോടൊന്നും എൻ്റെ ആവശ്യങ്ങളൊന്നും പറയാറില്ല കേട്ടോ. എനിക്കത് വേണം ഇത് വേണം, ഇന്ന് വരെ ഞാനൊരു മനുഷ്യനോടും എൻ്റെ ഒരു ആവശ്യങ്ങളും പറഞ്ഞിട്ടില്ല. പക്ഷേ ദൈവത്തോട് ഞാൻ പറയും, ദൈവം എനിക്കത് സാധിച്ചു തന്നിട്ടുണ്ട്. ദൈവമെന്ന് പറഞ്ഞാൽ എനിക്ക് ദൂരസ്ഥനല്ല, എൻ്റെ സമീപസ്ഥനാണ്. എൻ്റെ ഒരു സഖിയെ പോലെ, എൻ്റെ ഒരു കൂട്ടുകാരനെ പോലെ, അല്ലെങ്കിൽ എൻ്റെ ഒരു പിതാവിനെ പോലാണ് ദൈവമെന്ന് പറഞ്ഞാൽ എനിക്ക്. അത് യേശുക്രിസ്തുവിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ ദൈവത്തിൻ്റെ കാര്യമായിട്ടാണ് ഞാൻ പറയുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ പിന്നെ ഞാൻ ദൈവത്തോട് ഒത്തിരി ആഗ്രഹിച്ച് പറഞ്ഞ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാനിങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് വലിയ സാമ്പത്തികമൊന്നുമില്ല, ഇങ്ങനെയൊക്കെ അങ്ങ് നിൽക്കുവാ. അപ്പോൾ എൻ്റെ കൂട്ടുകാരികളുടെ എല്ലാം വീടുകളിൽ ഫ്രിഡ്ജുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൽ മാത്രം ഫ്രിഡ്ജില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു ദിവസം ഇരുന്ന് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു കേട്ടോ. തലയിൽ നമ്മൾ ദൈവത്തിന് മുമ്പിൽ പോകുമ്പോൾ ഇങ്ങനെ തലയിലൊക്കെ തുണിയിട്ട് ഭക്തി, ഹിന്ദുക്കളാണെങ്കിൽ കൈയൊക്കെ തൊഴുത് കൂപ്പി, അല്ലെങ്കിൽ ക്രിസ്ത്യാനികളാണെങ്കിൽ.